അപ്പോൾ ഇന്നെൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നെന്നാന്ന് വിചാരിച്ചാൽ നമ്മൾ കുരുമുളകുണ്ടായിനെ. അപ്പോൾ കുരുമുളകെല്ലാം ഇതിനിടയ്ക്ക് പറിച്ചു. അപ്പോൾ മുകളിലായി പോയിട്ട് കുറച്ച് പറിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ ഈ മരത്തിൻ്റെ കൊമ്പ് കഴിക്കാൻ ഒരാൾ വന്നതിനിപ്പോൾ നമ്മൾ ഇത് പറിപ്പിച്ചു. അപ്പോൾ ഇത് മുകളിലിങ്ങനെ പഴുത്തിട്ട് കാണാൻ തന്നെ എന്താ പറയുക, അങ്ങനെ പഴുത്തിനേനു. അപ്പോൾ കണ്ട ഇതിപ്പം നല്ല എന്താ പറയണ്ടേ, ഇങ്ങനെയാണ് ഉള്ളത് കേട്ടാ. ഏതാ ആ ഇങ്ങനെയുള്ളത്, എന്താ പഴുപ്പ്, എന്താ പഴുപ്പ് അല്ലേ.
എന്താ കുഴപ്പം? ഉം.
അപ്പോൾ ഇവനും ഇവനെല്ലാം പൊറുക്കലും വെക്കലുമാണ്. അപ്പോൾ കുറച്ച് പച്ചയുണ്ട്. അപ്പോൾ ഇന്നത് പറിച്ച് കിട്ടി. ഏതായാലും നമുക്ക് കുരുമുളകിൻ്റെ ആവശ്യത്തിന് ഇങ്ങനെ പഴുത്തത് നല്ല മരുന്നാണെന്നെല്ലാം പണ്ട് പറയുന്നത് കേൾക്കാം. അപ്പോൾ ഇത് വേറെ തന്നെ ഉണക്കി വെക്കണം കുരുമുളകിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അഗസ്ത്യമോൻ ഇവിടെ ഇരുന്നിട്ടുണ്ട്. അഗസ്ത്യമോനൊരു ടാറ്റയെല്ലാം പറയാറാ. ടാറ്റ കുറേ ആയില്ലേ വീഡിയോയിലൊന്നും വരാത്ത അല്ലേ?
ഉം.
നിൻ്റെ പാട്ടെല്ലാം കേൾക്കേണ്ടി വരില്ലേ?
ഉം.
ആ, എപ്പോൾ ഒരു പാട്ട് പാടുവാ?
പാക്ക് വയ്യപ്പത.
ആ വയ്യ പാടുവോ? പഠിച്ചാ ഇല്ലേ?
ഉം.
നല്ല പാട്ട് പഠിക്കണ്ടേ?
ഉം.
ഇപ്പം എന്തെങ്കിലും പാട്ടറിയാ?
ഉം.
ഇല്ല അല്ലേ?
ഉക്കുപമ്പ അയ്യോ.
ആ, സ്കൂളിൽ പോകുമ്പോൾ അറിയും അല്ലേ? ആ ആ ആ അപ്പോൾ അമ്മമ്മ ഈ കുരുമുളകിൻ്റെതെല്ലാം എടുക്കട്ടെ.
ഉം.
അപ്പോൾ നമ്മളെ മരമെല്ലാം കൊത്തിക്കഴിച്ചിട്ടിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ വേനൽക്കാലമാകുമ്പോൾ നമ്മൾ മലയാള മാസം കുംഭമാസം എന്ന് പറയാം. ഇങ്ങനെ കുരുമുളക് വള്ളീൻ്റെ എല്ലാം കാല് കൊത്തി കൊടുക്കുക എന്നാണ് പറയുക. കരയ കരയത്തിൻ്റെ കാല് അങ്ങനെയെല്ലാം കൊത്തി വെക്കണം. ഈ മാസമാണ് കൊത്തി വെക്കുക. എന്നിട്ട് വർഷത്തിലാകുമ്പോൾ നടും. അപ്പോൾ അങ്ങനെ മരം കഴിക്കാനാണ് ഇന്ന്. മരം കഴിക്കണം, കുറച്ച് തേങ്ങയും പറിക്കാനുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ ഇതെന്നാന്ന് പറഞ്ഞില്ലേ, ഈ ഒരു സാധനം കണ്ടാ നിങ്ങൾ, ഇത് വന്ന് നമ്മളെ ഉന്നം ഉന്നം കേട്ടാ. ഇതാ ഇതാണ് ഉന്നം, ഉന്നത്തിൻ്റെ കായായത്. അപ്പോൾ ഇത് പണ്ടെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മളുണ്ടല്ലോ, ഇത് ഇതിൻ്റെ മുകളിൽ തന്നെ ഉണങ്ങും. ഉണങ്ങിയിട്ടാകുമ്പോൾ വീണ് ചിലപ്പോൾ പറിക്കൂ, അല്ലേ പിന്നെ ആരും പറിക്കാനില്ലെങ്കിൽ വീണിട്ടാണ് എടുക്കുക. അപ്പോൾ ഒരു തലയണയെല്ലാം നിറയ്ക്കാനുണ്ടാവും. അതിൻ്റെ കുരുവെല്ലാം കളയണം, വലിയ വിഷമമുണ്ട്. അപ്പോൾ ഇപ്പം പിന്നെ ആരും അതിന് കൂട്ടാക്കുന്നൊന്നുമില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് കൊത്തി കഴിച്ചിട്ടെന്ന് വെച്ചാൽ ഇത് ഉണങ്ങിയാലുണ്ടല്ലോ, ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊരു പാറിയിട്ട് കിണറിലും എല്ലാം തികച്ചും പാറിയിട്ട് പിന്നെ വല്ലാതെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വേഗം കഴിച്ചിട്ടു. ഇതിപ്പം തേച്ചും ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു തലയാണി നിറക്കാനുണ്ട്. ഇത് അങ്ങോട്ടെല്ലാം കഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതാണ് ഉന്നം കേട്ടാ. ഉന്നം അറിയാത്ത ആൾ ഇതാണ്. ഇതിൻ്റെ മരം ഇതാണ് ഉന്ന മരം. അങ്ങനെ കൊമ്പെല്ലാം കൊത്തി ഇളക്കി. അപ്പോൾ അതിന് വള്ളിയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കായ. ഇപ്പം ആയതുകൊണ്ട് പച്ചയിൽ കൊത്തിക്കളഞ്ഞു. അല്ലെങ്കിൽ ഇപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ വലിയ വിഷമമാണ്. ഈ മരം കയറാനൊന്നും അങ്ങനെ ആളെ കിട്ടില്ല എല്ലാ സമയത്തൊന്നും. ഇന്നൊരാളെ അങ്ങനെ കിട്ടിപ്പോയതാണ്. തേങ്ങ പറിക്കാനും ഒന്നും ആളെ കിട്ടാതെ ഒരു ഇതല്ലേ ഇപ്പോൾ. അപ്പോൾ ഇതാണ് ഈ ഉന്നം കേട്ടാ. ഉന്ന ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല പാ വെള്ള നിറമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിറച്ചും ഉണ്ടാവും. നാലെണ്ണം പൊളിക്കുമ്പോഴൊക്കെ തന്നെ ഒരു സഞ്ചി നിറക്കാനുണ്ടാവും. അപ്പോൾ അതാണ് ഉന്നം. അപ്പോൾ ഇതെന്നാണെന്നറിയില്ലേ, ഇതെന്നാ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കണ്ട തെങ്ങും തൈ വായിട്ട് കണ്ട തെങ്ങും തൈയാന്ന്. ഇതാ എത്ര തെങ്ങുണ്ട് വെച്ചാൽ എട്ട് തേങ്ങയെടുത്ത് വാളിയതാണ്. താറാവ് ഇടുന്ന വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ എട്ട് തേങ്ങ കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് നമ്മളെ തേങ്ങ പറിക്കാൻ വന്ന സമയം ഞാൻ എട്ട് തേങ്ങ എടുത്ത് വേറെ വെച്ചു. ഒരു അധികം പീറ്റിയുമല്ല നന്ന ചെറുതുമല്ല, ഒരു ഇടത്തരം തെങ്ങിൻ്റെ തേങ്ങ എടുത്ത്, മുറ്റത്തെ തെങ്ങ് തന്നെയാണ്. അപ്പോൾ ഇത് അങ്ങനെ ചിലവർ പറയും കെട്ടിത്താക്കണോ നിലത്ത് വേറ് അങ്ങനെയെല്ലാം പറയും. നമ്മൾ നല്ല ചിള്ളിത്തട്ടിയ തട്ടായിരുന്നു ഇതിൻ്റെ. അപ്പോൾ നിലത്ത് വീണെടുക്കുന്ന തന്നെയാണ് ഞാൻ എടുത്ത് വെച്ചിന്. പിന്നെ ഞാൻ എന്നിട്ട് വർഷമാകുമ്പോൾ ഇത് പാവി ഞാൻ തന്നെയാണ്, എനിക്കറിയൊന്നുമില്ല. ഇവർ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഞാൻ വന്ന് പണ്ട് തന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നായിരിക്കല്ലോ അവരിങ്ങനെ തെങ്ങ് പാവിയിട്ട് ആൾക്കാർ കൊണ്ടുപോക്കുന്നുണ്ട്. അത് ഞാൻ കാണലുണ്ട്. അല്ലാണ്ട് എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനെ പാവിയിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇത് ഞാൻ എന്ത് പണിയെടുത്തു, പാവി നോക്കുമ്പോൾ ഇതെല്ലാം മുളച്ച് വന്ന് വലിയതായി കേട്ടാ. ഈ വർഷത്തിൽ വേണം ഇത് പൊരിച്ച് നടാൻ. എന്നുവെച്ചാൽ നാടനൊരു പ്രത്യേകം തന്നെയാണ്. നമ്മൾ വാങ്ങുന്നത് ചിലപ്പോൾ അത് വേഗം വളരും, വേഗം തന്നെ അത് പോവുകയും ചെയ്യും. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഞാനിത് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ തെങ്ങ് തേങ്ങ അങ്ങനെ പിന്നെ കെട്ടിത്താക്കണമെന്നൊന്നുമില്ല കേട്ടാ. നല്ല തട്ടിൽ ചിള്ളി നല്ല ചിള്ളിത്തട്ടിയ തട്ടിൽ പറിച്ചിട്ട് തന്നെ എടുക്കുക. അല്ലാതെ പാറ പോലത്തെ സ്ഥലത്തെല്ലാം വീണാൽ അതിൻ്റെ ഇപ്പോൾ ചിരട്ട പൊട്ടിപ്പോവുമായിരിക്കും. ഇതൊന്നും ആയിട്ടില്ല. അപ്പോൾ നല്ല പിടുത്തമുള്ള തേങ്ങ എടുത്ത് നമുക്കിങ്ങനെ കുംഭമാസം എടുത്ത് വെച്ചാൽ വർഷത്തിലിങ്ങനെ പാകാം. കുറച്ച് മണ്ണ് കൊത്തി അതിൻ്റെ അകത്ത് അവിടെ ഇങ്ങനെ മാന്തി പൊത്തി വെക്കുകയല്ലേ വേണ്ടൂ, വെള്ളം നനക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ തെങ്ങ് തൈ. ഞാനിത് പൊരിച്ച് നട്ടിനില്ല ഈ വർഷത്തിൽ. എന്തായാലും ഇനി വരുന്ന വർഷം ജൂൺ മാസമാകുമ്പോൾ എന്തായാലും നടും.
ഇവർക്കിങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ഇടക്കിടക്ക് പൈപ്പ് തിരിച്ചിട്ട് ഒരു പാത്തി വെച്ച് കൊടുത്തിട്ട് തെങ്ങിൻ്റെ ചോട്ടിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പൈപ്പ് തിരിക്കുമ്പോൾ തന്നെ ഇവരെത്തും വെള്ളം കുടിക്കാൻ. ഇവർക്കതറിയാം. അപ്പോൾ അതാണ്ട് കൊത്തി കുടിക്കുന്ന രണ്ടാളുണ്ട് ഇവർ. എനിക്കൊരു പ്രശ്നവുമില്ല. വെള്ളത്തിൽ നീന്താൻ അങ്ങനെ കുളമോ കാര്യമൊന്നുമില്ല നമുക്ക്. അങ്ങനെ വളപ്പുന്നെല്ലാം മേയും. കുറേ സമയം കൂടുമ്പോൾ ഇങ്ങനെ ഇവിടെ വരും, ഞാൻ വെള്ളം തിരിച്ചു കൊടുക്കും, കുടിക്കും, പോവും. അങ്ങനെ ഇവരെ കൊണ്ടൊരു കച്ചറയും ഇല്ല. നായോ കുറുക്കനോ വരുമ്പോൾ ഇവർ ഭയങ്കര ഒരു ശബ്ദം എടുക്കും. അവരന്നേരം പേടിച്ച് പോലെ ഒന്നാന്നറിയില്ല. അവർ കുറേ സമയം നോക്കിയിട്ട് അങ്ങോട്ട് പോവുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊരു ഗുണമുണ്ട്. അപ്പോൾ നമ്മളെ മരത്തിൻ്റെ കൊമ്പ് കഴിക്കലാന്ന് കേട്ടാ. ഒരാളെ ഇന്ന് എന്തോ ഭാഗ്യത്തിന് കിട്ടിപ്പോയതാന്ന്. അപ്പോൾ ഇന്ന് കൊമ്പെല്ലാം കഴിക്കണം. കുറച്ച് തേങ്ങയുണ്ടാവും, ആ തേങ്ങയും പറിച്ചിടണം. അപ്പോൾ നമ്മളെ തേങ്ങയും പറിക്കലാന്ന് കേട്ടോ. തേങ്ങ പറിക്കുന്ന ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഞാൻ മറുപടി ഞാൻ അയക്കുന്നു.
ആ ഇത് വളർന്നോ?
ഞങ്ങളുടെ എന്നാ വേണ്ടത്?
ഏ ഏതാ കൊള്ളാം.
അതിത്
അതാ ഓ എന്തത്?
ഏ
എത്രമുണ്ട്?
രണ്ട് നാല് രണ്ട് ആറ് എട്ട് പത്ത് പന്ത്രണ്ട്.
ആ ആ പത്ത് വീഴുന്നുണ്ട്.
ആ ആ പഠിക്കാല്ലേ?
ഏ ആ പഠിക്കപ്പ ഏ തേങ്ങ ഉണ്ടാവില്ല കേട്ടാ.
പഠിക്കാം. ഏ
ഈ തേങ്ങ ഇല്ല.
നിങ്ങളുടെ കുത്തല്ലേ?
ആ ഓക്കെ.
കിട്ടിനോ? ക്ലിയർ കിട്ടിനോ? ഏ ഒന്ന് വേണോ?
ഇളനീരാ?
അങ്ങനെ
ആ, ഇളനീര് രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ പറിച്ചോ.
പോരെ?
മതി.
മതി മതി. അയ്യടാ, തേക്കും പഴുക്കല്ല.
ഇതാ നമ്മൾ അനീഷ് കേട്ടാ. തേങ്ങ പറിക്കാൻ നമ്മൾ വിളിച്ചിട്ട് വന്നതാണ്. നമ്മളെ കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്, പാലോട്ടുമൂല എന്ന് പറയും, കുറ്റ്യാട്ടൂര്. അപ്പോൾ അനീഷാന്ന് കേട്ടാ. ആർക്കെങ്കിലും തേങ്ങ പറിക്കാനുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതാണ് അനീഷ്. ഒരു ടാറ്റ പറ.
ഹായ്.
ആ, thank you. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ആണിത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ചെയ്യുക. Thank you.